യഥാർത്ഥത്തിൽ ഈ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്കൊരുപാട് തിരിച്ചറിവുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ 24ന്റെ പ്രത്യേക പരമ്പര തുടരുന്നു, ദുരന്തം വരുന്ന വഴികൾ. ദേശീയപാത വികസനത്തിനായി 25 അടിയോളം മണ്ണ് എടുത്തതോടെ മലപ്പുറം കുറ്റിപ്പുറത്ത് 6 കുടുംബങ്ങൾ അപകട ഭീഷണിയിലായി. വീടുകൾക്ക് വിള്ളൽ വീണതോടെ ഇവർ വാടക വീടുകളിലേക്ക് താമസം മാറ്റി. ഏത് നിമിഷവും നിലം പൊത്താവുന്ന വീടുകൾ ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണം എന്നാണ് പ്രദേശവാസികൾ കുറച്ച് കാലമായി ആവശ്യപ്പെടുന്നത്.
ദേശീയപാതയുടെ വികസനത്തിനായി പലയിടങ്ങളിലും മണ്ണെടുത്തിട്ടുണ്ട്. ഇതുമൂലം പല ഭാഗങ്ങളിലും വലിയ മൺകൂനകൾ ഉണ്ടായിരിക്കുകയാണ്. ഞാനിപ്പോഴുള്ളത് മലപ്പുറം കുറ്റിപ്പുറം ഭാഗത്താണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ മൺകൂനക്ക് മുകളിൽ നിരവധി വീടുകളുണ്ട്. ഈ വീടുകളിൽ വിള്ളൽ വന്നിരിക്കുകയാണ് ഇപ്പോൾ. കുടുംബങ്ങളെല്ലാം തന്നെ മാറി താമസിച്ചിട്ടുമുണ്ട്. കുറ്റിപ്പുറം ബംഗ്ലാംകുന്ന് പ്രദേശത്തെ ഏഴോളം വീടുകൾക്കാണ് വിള്ളൽ സംഭവിച്ചത്. ഇതിൽ 2 വീടുകൾ പൂർണ്ണമായും താമസയോഗ്യമല്ലാത്ത രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്തെ 25 മീറ്ററുകളോളം താഴ്ചയിൽ പുതിയ റോഡ് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ കോൺക്രീറ്റ് ബിറ്റ് കുന്നിന്റെ ഉൾഭാഗത്തേക്ക് അടിച്ചു കയറ്റിയതോടെയാണ് മുകളിലത്തെ വീടുകൾക്ക് വലിയ തോതിലുള്ള വിള്ളലുകൾ സംഭവിച്ചത് എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വിള്ളൽ വീണ ഭാഗത്ത് സിമന്റ് ഗ്രൗട്ടിംഗ് നടത്തിയെങ്കിലും പരിഹാരമായിട്ടില്ല.
4 പ്രാവശ്യം ഞങ്ങൾ കലക്ടറെ അടുത്ത് പോയി. കലക്ടർ പറഞ്ഞ് കഴിഞ്ഞ മാസം 18-ാം തീയതി വന്നിട്ട് പിന്നെ ഇവിടെ NHA meeting ഉണ്ട്, അത് കഴിഞ്ഞാൽ ഞാൻ വന്ന് നോക്കട്ടെ പറഞ്ഞു. ഇതുവരെയും വന്നിട്ടില്ല. ആദ്യം ഫസ്റ്റിൽ കണ്ടത് ഈ വീട്ടിലാണ്, പിന്നെ വിള്ളൽ കൂടി കൂടിയിട്ട് പിന്നെ മറ്റേ വീട്ടിലായി.
അവർ 4 മാസം എന്നാണ് അന്ന് പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ തീരുമാനമാവുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇതുവരെയായിട്ടും ഞങ്ങൾക്കൊരു തീരുമാനം ഇതുവരെയും കിട്ടിയിട്ടില്ല. വീടിൻ്റെ മുറ്റാണ് ആദ്യം ഉണ്ട്, പിന്നെ അത് ഉള്ളിലേക്ക് ബാധിച്ച് ഡൈനിങ് ഹാള് ബാൽക്കണി വരെ വിണ്ടിക്കണ്. ഇനി ആ വീട്ടിൽ നിൽക്കാൻ എന്തായാലും പറ്റൂല, അത്രത്തോളം വിണ്ടിക്കണ് ഓരോ വീടുകളും.
ഓരോ മണിക്കൂറിലും വിള്ളലിന്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നുണ്ടെന്ന് നാട്ടുകാർ.
അപ്പോൾ ഈ വീടിൻ്റെ വക്കിന് ഞങ്ങൾക്ക് താമസിക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതെന്താ ഇതിന് ഗവൺമെൻറ് ഈ KNR കമ്പനിക്കാർ ഇത് ഏറ്റെടുത്തിട്ട് ഒരു നഷ്ടപരിഹാരം ഞങ്ങൾ തന്നിട്ട് പെട്ടെന്ന് ഇവിടുന്ന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവിടെ നിൽക്കാൻ പേടിയാണ്.
അവിടെ നിൽക്കാൻ പേടിയാണ്.
ഇതിൻ്റെ പിന്നിലാണ് എൻ്റെ വീട്, ഓടിട്ട വീടല്ലേ, അതൊക്കെ അതും വിളിച്ചിട്ടുണ്ട്.
താമസയോഗ്യമല്ലാത്ത വീടുകളിൽ നിന്ന് കുടുംബങ്ങൾ വാടക വീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. നേരത്തെ വിള്ളൽ കണ്ട വീടുകളിൽ തന്നെ മറ്റു ഭാഗങ്ങളിലും വിള്ളൽ വരുന്നുണ്ട്. പ്രദേശത്ത് കിണറുകളും ഭൂമിയും ഉൾപ്പെടെ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. മഴ ഒന്ന് കനത്താൽ ഈ കുന്ന് നിലം പൊത്തുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കഴിഞ്ഞ 3 മാസത്തിലധികമായി വാടക വീടുകൾ കയറിയിറങ്ങുകയാണ് ഇവിടുത്തെ കുടുംബങ്ങൾ. പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത് ഇവരുടെ ഭൂമി കൂടി ദേശീയപാത അതോറിറ്റി ഏറ്റെടുക്കണമെന്നുള്ളതാണ്. എന്നാൽ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല.
ക്യാമറമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.